ഭജഗോവിന്ദത്തിൽ അഥവാ മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. രണ്ട് ശ്ലോകം ശ്രദ്ധിച്ചു. മൂന്നാം ശ്ലോകം അഗ്രേ വഹ്നി പൃഷ്ഠേ ഭാനു രാത്രൗ ചുബുക സമർപ്പിതജാനു കരതലഭിക്ഷാ തരുതലവാസഃ തദപി ന മുഞ്ചത്യാശാപാശഃ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പകലും രാത്രിയും സായങ്കാലവും പ്രാതഃകാലവും ശിശിരവസന്തങ്ങളാകുന്ന ഋതുക്കളും, താത്പര്യം ദിനരാത്രങ്ങളും ഋതുക്കളും അങ്ങനെ അങ്ങനെ കാലം കളിക്കുകയാണ്. അതിനനുസരിച്ച് ആയുസ് പോകുന്നു. ഇതൊക്കെയായിട്ടും ആശയാകുന്ന വായുവെ മനുഷ്യൻ ഉപേക്ഷിക്കുന്നില്ല പറഞ്ഞു. അതെല്ലാവരെ സംബന്ധിച്ചുള്ളതാണ്. എന്നാൽ ഈ ലൗകികമായിരിക്കുന്ന ബന്ധങ്ങളിലോ വസ്തുക്കളിലോ സ്വത്തിലോ ലോകസ്ഥിതിയിലൊന്നും ഒരർത്ഥവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരാൾ പരിവ്രാജകനായി പോകുന്നത്, ഭിക്ഷുവായി പോകുന്നത്, സന്യസിച്ചെല്ലാം ഉപേക്ഷിച്ച് പോകുന്നത്. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് പോയിട്ടും ആശ ഒഴിവാക്കുന്നില്ലല്ലോ. അയാൾക്കും ആശ തന്നെയാണ്. ഇതാണിവിടെ പറയുന്നത്. നോക്കൂ, അഗ്രേ വന്നിഹി, അഗ്രേ മുമ്പിൽ, വന്യയാണ് അഗ്നി, പൃഷ്ഠേ ഭാനുഹു, പൃഷ്ഠത്തിൽ പിന്നിൽ സൂര്യനാണ്. എന്താണ് ഈ ചിത്രം? ആ ചിത്രം നമുക്ക് അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകും. രാത്രൗ ചുബുക സമർപ്പിത ജാനുഹു, ചുബുകം എന്നുള്ളതിന് ചിബുകം എന്നും പറയാം. ഇപ്പം രാത്രൗ ചിബുക സമർപ്പിത ജാനുഹു, രാത്രിയിൽ ചുബുകത്തിൽ അല്ലെങ്കിൽ ചിബുകത്തിൽ താടി പ്രദേശം ഈ ഭാഗം സമർപ്പിക്കപ്പെട്ട തുടകളോടുകൂടിയ വ്യക്തിയാണ്. അപ്പോൾ രാത്രിയിൽ താടിയിൽ അല്ലെങ്കിൽ താടി കാൽമുട്ടുകളിൽ അമർത്തി കിടക്കുകയാണ്. കരതല ഭിക്ഷ, കരതലത്തിലാണ് ഭിക്ഷ യാചിക്കുന്നത്. തരുതലവാസഹ, വൃക്ഷച്ചുവട്ടിലാണ് കിടക്കുന്നത്. തദപി, ഇവിടെ നമുക്ക് വ്യക്തമായൊരു ചിത്രം ലഭിക്കുകയാണ്. അഗ്രേ വഹ്നി പൃഷ്ഠേ ഭാനു എന്ന് മാത്രം പറയുമ്പോൾ ആ ചിത്രം നമുക്ക് പൂർണ്ണമാകില്ല. എന്താണതെന്ന് സംശയം വരും. ഇപ്പം ചിത്രം വ്യക്തമാണ്. ഒരു ഭിക്ഷു ഭിക്ഷ തേടി നടക്കുകയാണ് പകൽ. അഗ്രേ വന്നി, മുമ്പിൽ അവനെ നയിക്കുന്നത് വന്നിയാണ്, വയറിലെ വിശപ്പാണ്, ഉദരാഗ്നി, വിശപ്പാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്. എവിടുന്നെങ്കിലും ഭിക്ഷ കിട്ടണേ, എവിടുന്നെങ്കിലും ഭിക്ഷ കിട്ടണേ എന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് അയാൾ നടക്കുന്നത്. അതാണ് അഗ്രേ വന്നി. എന്നാൽ അയാൾ നടക്കുമ്പോഴോ പൃഷ്ഠേ ഭാനുഹു, പിന്നിൽ മുഴുവൻ സൂര്യൻ്റെ ചൂടാണ്, ഭാനുവാണ്, പൊള്ളുകയാണ്, വെയിൽ. അപ്പം വെയിലത്ത് ഭിക്ഷയാചിച്ച് നടക്കുന്നൊരു ഭിക്ഷുവിൻ്റെ ചിത്രമാണിത്. അവനെ മുന്നോട്ട് നയിക്കുന്നത് വിശപ്പാകുന്ന അഗ്നിയാണ്. അവൻ്റെ ശരീരം മുഴുവനോ വെയിലേറ്റ് പൊള്ളുകയാണ്. അങ്ങനെ വെയിലിൽ പൊള്ളിയാലും ശരി, അവന് ഭിക്ഷ യാചിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഭക്ഷണം വേണം. അഗ്രേ വഹ്നി പൃഷ്ഠേ ഭാനു. ഇതാണ് പകലിലെ അവസ്ഥ. രാത്രിയിലോ, രാത്രിയിൽ തണുപ്പ് കൊണ്ട് അവന് കിടക്കാൻ വീടില്ല, സൗകര്യങ്ങളില്ല, പുതപ്പില്ല. അപ്പം തണുത്ത് വിറച്ചിട്ട് ചിബുക സമർപ്പിത ജാനു, ചുരുണ്ട് വളഞ്ഞുകൂടിയിട്ട്, നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റില്ല തണുപ്പ് കൊണ്ട്, ചുരുണ്ട് വളഞ്ഞു കൂടിയിട്ട് ചിബുകത്തിൽ സമർപ്പിതമായ ജാനുവോട് കൂടിയവനാണ്. ചുരുണ്ട് മടങ്ങി ചുണ്ട്, താടി, കീഴ്ത്താടി ഭാഗം കാൽത്തുടയിൽ അമർത്തി വെച്ചിരിക്കുകയാണ്. ആ ചിത്രം ഒന്ന് നോക്കൂ, ശരിക്കും നമ്മുടെ മുമ്പിൽ ഒരു ഒരു ഭിക്ഷുവിൻ്റെ ചിത്രം ലഭിക്കുകയാണ്. അങ്ങനെ കാൽമുട്ടിൽ അമർത്തിയ താടിയോട് കൂടിയവൻ. കരതല ഭിക്ഷ, അവന് പകൽ ഭിക്ഷാടനത്തിന് പാത്രമുണ്ടോ? ഒന്ന് പാത്രം പോലുമില്ല. കരതല ഭിക്ഷ, കരതലത്തിലാണ് ഭിക്ഷ. അത്രയും ദരിദ്രമായ അവസ്ഥയാണ്, ഒരു ഭിക്ഷാപാത്രം പോലുമില്ല. തരുതലവാസഹ, താമസിക്കാൻ ഏതെങ്കിലും ഇടമുണ്ടോ? ഒന്നുമില്ല, ഏതെങ്കിലും മരച്ചുവട്ടിലാണ് കിടക്കുന്നത്. ഇങ്ങനെ തീർത്തും ഭിക്ഷുവിൻ്റെ ചര്യയാണ്. ഭിക്ഷുവോ ഈ ലൗകികമായിരിക്കുന്ന സമ്പദ ഐശ്വര്യങ്ങളിലോ കുടുംബങ്ങളിലോ ബന്ധങ്ങളിലോ സ്വന്തങ്ങളിലോ ഒരർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കി ഭിക്ഷാടനത്തിൻ്റെ മാർഗത്തിലേക്ക് തിരിഞ്ഞ യതിയാണ്. എന്നിട്ട് പോലും തദപി, എന്നിട്ട് പോലും ഇതാണ് അവസ്ഥ എങ്കിൽ പോലും ന മുഞ്ചത്യാശാപാശഃ, ആശാപാശം ഉപേക്ഷിക്കുന്നില്ല. അയാൾക്ക് പോലും ഉള്ളിൽ ആശയാണ്, ആ ഭിക്ഷ കിട്ടും, ഈ ഭിക്ഷ കിട്ടും എന്നുള്ള ആശയാണ്, അറിയാതെ വന്നു ചേരുകയാണ്, അത് അറിഞ്ഞിട്ടല്ല. ഇതാണ് ആശയുടെ സ്വഭാവം. പോയി ഭിക്ഷയാചിച്ച് ഭക്ഷണം കഴിക്കുന്നു, ശരി തന്നെ. അങ്ങനെ നിത്യം ഭക്ഷണം കിട്ടുമ്പോൾ അറിയാതെ സ്വാദുള്ള ഭക്ഷണം കിട്ടാൻ ആഗ്രഹമായി. സ്വാദുള്ള ഭക്ഷണം കുറച്ചുകൂടി കിട്ടിക്കഴിഞ്ഞാലോ സദ്യ ലഭിക്കാനുള്ള ആഗ്രഹമായി. ഇങ്ങനെ അറിയാതെ ഭിക്ഷുവിന് പോലും ആഗ്രഹങ്ങളുടെ പാശം, കയറുകൾ അവനെ കെട്ടുകയാണ്. ഭിക്ഷു പോലും ആശാപാശത്താൽ കെട്ടപ്പെട്ടിട്ടാണ് കഴിയുന്നതെങ്കിൽ മറ്റുള്ളവരുടെ കഥ എന്ത് പറയാനാണ്? ഇങ്ങനെ മനുഷ്യർ കാലത്തിൻ്റെ ഗതി മനസ്സിലാക്കിയാലും ഭൗതികമായ സാഹചര്യം എന്തു തന്നെയായാലും അതൊന്നും തിരിച്ചറിയാതെ ആശയ്ക്ക് അടിമപ്പെട്ട് കഴിയുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ആശാപാശത്താൽ ബദ്ധരായവരുടെ സ്ഥിതി ഓർമ്മിപ്പിക്കുന്നത്. എന്തിനാണിത് ഓർമ്മിപ്പിക്കുന്നത്? ഈ ശ്ലോകങ്ങളൊക്കെ നമ്മളിൽ വിചാരം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വിവേകം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ വീണ്ടും വിവേകം ജനിപ്പിക്കാൻ മറ്റൊരു ശ്ലോകം പറയുന്നു. യാവദ്വിത്തോപാർജനസക്തഃ താവന്നിജ പരിവാരോ രക്തഃ പശ്ചാദ്ധാവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി ന ഗേഹേ. ലോകസ്ഥിതിയെ ബോധിപ്പിച്ചുകൊണ്ട് വൈരാഗ്യം ജനിപ്പിക്കാനാണ് ഈ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
Sandhyadeepam.